ഗൈസ്, എല്ലാവർക്കും Epic.Travelിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയ ചാറ്റൽ മഴയാണ്. അപ്പം മഴയൊക്കെ ആയതുകൊണ്ട് നമ്മളൊന്ന് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പം നടക്കാൻ താഴേക്കാണ് നമ്മളിന്ന് പോകുന്നത്. ഇതിൽ നല്ല വെള്ളമൊഴുക്കൊക്കെ ഉണ്ട്. ഇത് നമ്മുടെ കൂട്ടുകാരനില്ലേ ബിനു, അപ്പോൾ അവൻ്റെയൊക്കെ വീടിൻ്റെ അവിടെ നിന്ന് വരുന്ന വെള്ളമാണ്. അവരുടെ അവിടെ ഒരു ചെറിയ കുളമുണ്ട്. ആ കുളം നിറഞ്ഞ് മഴക്കാലമാകുമ്പോൾ ഇതുപോലെ റോട്ടിലൂടെ ഒരുപാട് വെള്ളം ഒഴുകി പോകാറുണ്ട്. ഇതിങ്ങനെ നേരെ ഒഴുകി താഴത്തെ നീലുവയിലെന്ന് പറയുന്ന ഭാഗത്തേക്കാണ് പോകുന്നത്. അവിടെ ഒരു തോടുണ്ട്. അപ്പോൾ ആ തോട്ടിൽ ചെന്ന് ചേർന്നിട്ട് നേരെ ഇരുകൂട്ടി ഭാഗത്തേക്കൊക്കെ പോകുന്ന വെള്ളമാണ് ഇപ്പോൾ ഈ ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട് ഇപ്പോൾ ഇവിടെ. ചാറ്റൽ മഴയുള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു കാലം കൂടെ എടുത്തിട്ടുണ്ട്. താഴെ എങ്ങാണ്ട് മണ്ണിടിഞ്ഞെന്ന് പറയുന്ന കേട്ടായിരുന്നേ. അപ്പം നമുക്ക് അവിടെ പോയി മണ്ണിടിഞ്ഞ ആ കാഴ്ചയൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. ഇതൊക്കെ ഞങ്ങൾ നാല് മണി ടൈമിലൊക്കെ വന്ന് ഇരിക്കാറുള്ള സ്ഥലങ്ങളാണ് ഇവിടെ. ഈ പാറയൊക്കെ ചെറിയ പാറയൊക്കെയാണ്. ഇവിടെയൊക്കെ വന്ന് ചുമ്മാ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഥയും പറഞ്ഞിരിക്കാം. അപ്പോൾ താഴെ ഭാഗത്തങ്ങാണ്ട് മണ്ണിടിഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് മണ്ണിടിഞ്ഞിട്ട് മണ്ണൊക്കെ കോരി മാറ്റിയോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. നമുക്കൊന്ന് പോയി നോക്കാം എന്തായാലും. അപ്പം നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയായിരുന്നു മണ്ണിടിഞ്ഞ് വീണത്. അപ്പം മണ്ണൊക്കെ കോരി മാറ്റി ഗതാഗത യോഗ്യമാക്കിയിരിക്കുകയാണ് റോഡ്. ഇതൊക്കെ വെട്ടി മാറ്റിയ മരത്തിൻ്റെ കഷ്ണങ്ങളൊക്കെയാണ്. ചാറ്റൽ മഴയാണ്. കണ്ടോ, ഇവിടെ നിന്നാണ് ആ മണ്ണിടിഞ്ഞ് വീണിരിക്കുന്നത്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയായിരിക്കും, നമ്മൾ പറഞ്ഞായിരുന്നല്ലോ ഒരു മരം ഇടിഞ്ഞു വീഴാറായി നിൽക്കുകയെന്ന്. മരമൊക്കെ വെട്ടി മാറ്റി. മണ്ണിടിച്ചിലൊക്കെ നന്നായിട്ടുണ്ടാകുന്ന ഏരിയ ആണിത്. ഇത് നീരുവയിൽ തടിയമ്പാടൊക്കെ പോകുന്ന വഴിയാണ്. നമ്മളെ ഭീതിപ്പെടുത്തുന്ന കാഴ്ച തന്നെയാണ്. മഴക്കാലത്ത് ഇതുപോലെ റിസ്ക് പിടിച്ച വഴികളിലൂടെയൊക്കെ പോകാതിരിക്കുക.
അങ്ങനെ മണ്ണിടിഞ്ഞ് വീണ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ പോയത് നമ്മുടെ നീലിവയലിലെ പള്ളി കാണാൻ വേണ്ടിയാണ്, സെന്റ് മേരീസ് ചർച്ച്. അപ്പോൾ അങ്ങോട്ടാണ് ഇനി അടുത്ത യാത്ര. അപ്പോൾ പോകുന്ന വഴിയൊക്കെ നല്ല വ്യൂ ഉള്ള വഴികളാണ്, ഗ്രാമഭംഗി തുളുമ്പി നിൽക്കുന്ന വഴികളാണ്. ഇവിടുത്തെ പ്രധാന കൃഷിരീതി ഏലക്കായും അതുപോലെ കാപ്പിക്കുരുവും കുരുമുളകും ഒക്കെയാണ്. അപ്പോൾ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ദേവാലയമാണ് സെന്റ് മേരീസ് ചർച്ച്, നമ്മുടെ നീലിവയലിലെ മാതാവിൻ്റെ പള്ളി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. നമ്മുടെ കോസ്മോസ് അണ്ണൻ കുറച്ച് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് ബിസിയാണ്. അതുകൊണ്ട് ഈ ആഴ്ചത്തെ വീഡിയോയിൽ അവനില്ല, അടുത്ത ആഴ്ചത്തെ വീഡിയോയിൽ അവനും വരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണേ. നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.